ഇൻഡോറാണ് ഔട്ട്ഡോറാണ് ഇറങ്ങണം മനുഷ്യൻ കടന്നിറങ്ങോടത്തൊക്കെ ചേട്ടിയോ വരുന്നുണ്ട് നീർക്കോലി വിരുത്തി പിടിച്ച് കാണും.
തവളെ
എന്തേ?
അല്ലെ ഫെബിമോൾ എന്റെ അടുത്ത് ഫെബിമോള്
ഏ ഓലൊക്കെ ഇരുന്നല്ലേ ഓല് ഇന്നലെ പോയി.
തെരഞ്ഞു വന്നല്ല പച്ച പച്ച ഇല്ല രണ്ട് വച്ചെടുത്തു.
മതിരിങ്ങളെ ഒട്ടിച്ചുള്ള ഫെവിക്കോളാ പറയണ്ടേ? ഞാൻ എന്റെ പേരക്കുട്ടി ഫെബിമോളാ വിചാരിച്ചു.
പേരെ കൊണ്ടൊന്നും തൊട്ടിച്ചാ ഒട്ടൂല.
ഒരു ഒറ്റ കുത്തിനകത്ത് കുത്തിയുണ്ടല്ലോ.
പടച്ച തമ്പുരാനെ മറിയമ്മാനെ ഞാൻ എപ്പോഴാ വിളിച്ച തമ്പുരാനെ വാങ്ങൊടുത്തല്ലോ.
നിക്കവിടെ അഞ്ചോ ഓരോ കട്ടക്കാലം വന്ന് കാലിന് കുത്ത്.
പടച്ച തമ്പുരാനെ ഞാൻ തട്ടാൻ കാട്ടിയ
എന്തേ കാലിന് മാറ്റാൻ എത്ര നീ പറയണ്ടേ?
പുതിയൊരു ഫോൺ വാങ്ങി തരാനല്ല പെരീന്ന് പോവില്ല ഞാനേ.
നീച്ച് പോർന്ന് ചേർക്കാതെ.
കൊത്തില്ലേ?
ആഹാ നീർക്കോലിക്കും വിഷോ.
ആ ഞാൻ ഇവിടുന്ന് പോകല്ല, ഞാൻ ഇവിടെ തന്നെ കിടക്കും.
കുൽസു അവിടുന്ന് ഒരു ഒലക്കനെടുത്താ ഒരു നീർക്കോലി തച്ചല്ലാണ്ട്.
ഏ
ആ കൊണ്ടുവരുമ്മ അതിപ്പോ അടുത്ത കാലത്തൊന്നും പോകും നിച്ചൊന്നുമില്ല.
ഓയേ ഇവിടെ അന്റെ ഗൂഗിൾ പേ ഒരു ലേസം പൈസ കിട്ടാ.
ആ എന്തമ്മാ? ആ എന്തിനാ ഞങ്ങൾക്ക് പൈസ?
ഞാൻ മുറുക്കി തുപ്പണ ഒരു കോളാമ്പി ഓർഡർ ചെയ്തിക്കണോ പുൽക്കാട്ടുന്നേ.
എവിടുന്ന്? പള്ളിക്കാട്ടിക്ക് ഞാൻ പുറത്തൊന്ന് ഓർഡർ ചെയ്തുകൊണ്ട് ഞാൻ ഏ ഇങ്ങോട്ടിന്റെ കുടിയിരിക്കലിന് എടുത്ത പൈസ തന്നെ ഉള്ളൂ ഇനി എന്റെ അടുത്ത്, അല്ലാതെ പൈസ ഇല്ല.
എത്തടി പറഞ്ഞേ?
എന്തമ്മാ?
യൂസഫിന്റെ പെരയില് വലിയ മൗലൂദ് നടക്കണ്ടോലോ.
ആ അമ്മായിന്റെ കൂട്ടൊന്നും പറയണ്ട. ആ പന്തലേനെ കണ്ട ഞമ്മക്കനാണ് പൂതിയാവും.
ആ ആ
നമ്മോട് വേണം അങ്ങനത്തെ പരിപാടി നടത്തുക. അതിനെ എങ്ങനെ ഇത് പയറ് മണി പോലെ അങ്ങനെ നിൽക്കല്ലേ. ആ എന്തമ്മാ?
തിത്തുമ്മ
ഹലോ മൗലൂദ് തുടങ്ങിക്കോളെ, ഞാനാണ് വരാന്ന്.
ഇജ്ജ് ഉണ്ണ മോൾട്ടിക്ക് സാധനം എടുക്കാൻ പോണ പറഞ്ഞേ.
എവിടെ വെറുതെ കൊടുക്കും പോലെ കൊടുക്കണ നോക്കട്ടെ, അവിടെ എടുക്കാം.
അങ്ങനാണെങ്കിലേ ഔക്കുറിഞ്ഞിന്നോട് ഒരു കാര്യം പറഞ്ഞപ്പോളോ, അയ്യൂരുള്ള കാരി ഫ്രഷിലെ ഓഫർ നടക്കണ്ടോലോ.
ആ എന്തേ? മോൾട്ടിക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാല് ഞാൻ അയ്യൂര് കാരി പ്രസ് വാങ്ങിക്കോളാം.
ആ
അതൊക്കെ പോട്ടെ. ഔക്കുറിനി ആരാ?
അതിന്റെ ബെസ്റ്റിയാ.
ശരി എന്നാ പോയോ.
ഹലോ ഔക്രോ ബ്രോ, ആ ഞാൻ നിന്നെ കിടക്കാൻ ലേറ്റായിടാ.
ബാപ്പാരെ ഇതിന്നത് തുടരിച്ച് പൈച്ചില്ലേ
തുള്ള പൂട്ട് ഞാൻ ഉണ്ടാക്കി തരാന്ന് പറഞ്ഞില്ലേ? പറഞ്ഞതല്ലേ ഇങ്ങോട്ട് വരണ്ടാന്നേ. എല്ലാവർക്കും ദിവസം ദോശ വേണം. ഇന്ന് നല്ലൊരു ദോശപ്പൊടി ഉണ്ടാൻ പറഞ്ഞ ആരും കേക്കൂല. നീ ഈ പൊടി മാറ്റാതെ ഞാൻ ഈ പെരി ദോശ ഇടൂല. കുഞ്ഞാപ്പോ ദോശ ഇക്കണേ പോരെ.
കൊണ്ടാ.
എടാ കൊച്ചിനെ വിളിച്ചോ.
ഏ ഇപ്പൊ തിരിച്ചില്ലേ? ആ ചട്ടാൻ കാട്ടിയാ.
എടാ അത് ചൂടുണ്ടേ.
ആ കുഴപ്പമില്ല.
ഇപ്പറ്റിയാ ദോശ ആയിക്കണ നീച്ചി.
എന്തൊരു കഴിഞ്ഞ മണ രാവിലെ തന്നെ അല്പം ഉണ്ടാക്കി ദോശ ഉണ്ടേ.
അയ്യേ എങ്ങോട്ടാ തലയിൽ കൊട്ടക്കായിട്ട്?
ആ ഞാൻ കുറച്ച് തേങ്ങ വലിച്ചുവിട്ടാൻ പോയതാ, പക്ഷെ കുഞ്ഞാപ്പ് പോന്നില്ലേ.
ഓ ഓ my God
ആ അമ്മായി കോടൂർക്കോ ഇതെങ്ങനെ ചാർജ്?
ദേവിയേ,
ആ ആ എനിക്കിപ്പൊ പൗറ് കൂടിക്കണല്ലോ. ഇപ്പൊ മറ്റേ ആ പത്തിരിപ്പലൊക്കെ മേലെ നോക്കല്, ഇതിലാ നോക്കല്.
ഞാനൊക്കെ അപ്ഡേറ്റ് ആയില്ലേ കോയേ. വന്ന കാലിൽ നിക്കാതെ അങ്ങോട്ട് കേറിയിരിക്ക, ഇങ്ങോട്ട് കേറിയിരിക്ക.
ഇതിനുള്ളിക്കോ? ആ ആ അജ്ജിപ്പോ എത്ര ഉസാറായിക്കണെന്നുള്ളത് ഞാൻ അറിഞ്ഞില്ലോ.
ആ
ആ ഇതില് നോക്കിയാ പല കാര്യങ്ങളൊക്കെ പറയാൻ പറ്റുമോ?
പിന്നെ അയ്യോ അയ്യോ മക യു കെന്ന് കൊണ്ടുവന്ന ലാപ്ടോപ്പ് ഒക്കെ കാക്കന്റെ പോലെ ആക്കി വെച്ചല്ലോ.
ഏ എന്തേ എന്തേ എന്തേ
ഞാനാണെങ്കിൽ എന്റെ കബഡിപ്പലക യൂസഫിന് പത്തിരി വരുത്താൻ കൊടുത്തു. ഇനി എന്താ ഞാൻ ചെയ്യ? എന്റെ ജീവിതം പോയതാക്കി.
പോയ നക്കേ കാട്ടിക്കാ, ഞാൻ ശരിയാക്കി തരാം. അനക്ക് എന്റെ പൂതും പാവിയൊക്കെ നോക്കാനല്ലേ, അതൊക്കെ അതിനത്രം വലിയ സംഭവമൊന്നുമില്ല.
ആ
അതാണ്ടോ അത്രേ ഉള്ളൂ.
ആവോ, ഞാനും പേടിച്ചു പോയല്ലോ കോയേ. മകനെ യു കെ നിങ്ങടെ അയച്ചതാ ലാപ്ടോപ്പ്.
ആ എന്റെ ചെറുക്കൻ കുഞ്ഞാപ്പൂവിനെ ഒരു പണി കിട്ടുമെന്ന് ഇതിൽ നോക്കാൻ പറ്റുമോ?
അക്കോഴ്സ്
ഐ കക്കൂസ്ത പണി വേണം, അത് മോശമല്ലേ?
അപ്കോഴ്സ് എന്ന് പറഞ്ഞാ ശരിയാക്ക. തന്റെ മോൻ ഏതുവരെ പഠിച്ചു എന്നാ പറഞ്ഞ?
ഓൻ പ്ലസ് ടു കഴിഞ്ഞിക്കാണേ, കഷ്ടപ്പെട്ടിക്കല്ല, പ്ലസ് ടു കഴിഞ്ഞിക്കാണ്.
കഷ്ടപ്പെട്ട് നിക്കാണ്. നേരോ?
ആ ആ ആ
ഞാനൊന്ന് നോക്കട്ടെ. ആ ഇതൊന്ന് നോക്ക.
പടച്ച തമ്പുരാനെ, എത്ര ദിലീ കാണ്ട്
എന്താ അത്? അയ്യോ, അത് സൈറ്റ് മാറിയതാണ് കോയെ.
ഇത്ര പാവപ്പെട്ടവരൊക്കെ എപ്പോഴും നാട്ടിലുണ്ടോ?
അത് മക യു കെ അയച്ചതായോണ്ടേ.
ആ ഫീസില്ലാതെ ചെറിയൊരു കാര്യം കൂടെ നോക്കാണ്ട്.
ആ പുണ്ണി ഇവിടെ ഇല്ല.
അപ്പുണ്ടില്ലാതോ? അപ്പൊ പിന്നെ ഇജ്ജാരാ?
വിഷു ആയോണ്ട് ഫീസില്ലാത്ത നോട്ടം നിർത്തി.
പിന്നെ എന്തിനാ ഇജ്ജിന്റെ ചങ്ങായിയാണ് ഇറങ്ങണ നടക്കണ്ട്?
ആ ഒരു ഒറ്റ കാരണം കൊണ്ട് മാത്രമാണ് ഞാൻ കൊതുകെ തന്റെ പെരടിയിൽ വന്നിരിക്കുക.
എന്താ? ആ ആ ആ അയക്കരുതേ, അതാണ് നമ്മൾ തമ്മിലുള്ള ബന്ധം.
ഉം എന്താണ് കോയെ പറയാ?
അപ്പുണ്യേ, പതിമൂന്നാം തീയതി പുത്തനത്താണി അങ്ങാടിയിൽ എന്തോ സംഭവം നടക്കും.
ആ
ചോദിക്കണോലും പറഞ്ഞോലൊന്നും പറഞ്ഞിരുന്നില്ല. പോയ അവിടെ എത്തിയ ശേഷം മതി ബാക്കി എന്തു, അല്ലെങ്കിൽ അനക്കാണ് അതിന്റെ മോശതരം. അത് നോക്കി പറഞ്ഞോട്ടെ.
സംസ്ഥിതേ സുമംഗലി സുരോജനി ഭവേ.
ആ അത് ഈ സ്കൂൾ പൂട്ടിയിട്ടാണേ മക്കൾ വിരുദ്ധം നിൽക്കണമെന്നല്ലേ?
എന്താ ഞാൻ തന്റെ പരിഹാരത്തിന്റെ കാര്യമാണൊന്ന് നോക്കിയതേ.
ആ ആ അങ്ങനെ എന്നോടും വന്നുകൂടെ കൊറേ എന്ത്?
താനൊന്നും മിണ്ടായിരിക്ക. കാലില്ലേ തീരെ സുഖല്ല കോയേ.
ആ ആ പ്രായത്തിന്റെ ആ ഇതൊന്ന് നോക്കി.
ആ കോയെ ഫീസ് ഇല്ലാത്തോണ്ടേ പതിമൂന്നാം തീയതി കാര്യം അത്ര വ്യക്തമായിട്ട് ഇവിടെ കാണുന്നില്ല.
ഞാൻ അതിനൊരു കമ്മി വന്നിട്ട് നോക്കാക്കണ്ടതാ.
ആവോ, ഇത്ര തോനെ വേണ്ടില്ലായിരുന്നല്ലോ കോയെ.
ആ അറിയുന്നു ഇത്ര തോനെ എനിക്ക് ആവശ്യം ഉണ്ടാവില്ല.
ആയി ആയി ഇവിടെ ഇവിടെ
എന്തേ എന്തേ വെള്ളം വേണോ? അടച്ച തമ്പുരാനെ. രമണിയേ, ലേശം വെള്ളം എടുത്താ.
കോയേ പോയോ? ഓ ശല്യം അങ്ങോട്ട് പോയി കിട്ടി. രമണിയാ, ലേശം കട്ടൻ കാപ്പും കെട്ടെടുത്താ.
ആ വെള്ളമായിട്ട് വരുന്നുണ്ടോള്.
തനിക്കെന്താ ഉള്ളില് കാര്യം?
ഞാൻ മതി ജീവൻ പോവാ ചാച്ചല്ലേ, വെള്ളത്തിൽ പോയതല്ലേ ഞാന്.
എന്തേ കേറി പോയ ഉള്ളിക്ക്. തന്നെ വീട്ടിൽ നിർത്തിയാ ശരിയാവില്ല, പെട്ടെന്ന് നോക്കിത്തരാം. ഇവിടെ ഇവിടെ
ആ വെള്ളപ്പ കൊണ്ടു. ഗൂഗിൾ പേ അല്ല പൊട്ടാ, ഗൂഗിൾ മാപ്പ് ഇടാന്ന്. കോയൊക്കെ അങ്ങനെ മാപ്പ് വിട്ടുകൊടുത്തുള്ള ശീലല്ല. കുഞ്ഞാപ്പോ ഈ മാപ്പ് ഒന്ന് വിട്ടുകൊടുത്താ.
പല പണി.
അന്റെ പുറം ഞാനാ പൊളിച്ചേക്കാരം. ആ അന്നോടല്ല അന്നോടല്ല, എവിടെ ഇപ്പൊ എത്തിക്കണ? എടൈക്കലോ? ആ രമണിന്റെ അവിടെ. ഐക്കുടി പോലെ ഐക്കുടി പോലെ ഐക്കുടി പോയാലും മുഴുവൻ വജ്ജ അയച്ചിട്ടുള്ളൂ.
ഞാൻ അണ്ടിന്റെ ഒപ്പം ഒന്ന് തുണക്കോയ്ക്കാണ്.
ആ ഇവിടെ തുണക്കോയതൊക്കെ കൂടി കണക്കൂട്ടിയാണ് പേരെ അറച്ച ആൾക്കാരെ എല്ലാം.
ഓൾട്ടിയേ, മാനു എപ്പളാ വരാന്ന് പറഞ്ഞേ?
വിമാനം ഇറങ്ങിക്കണ ഇപ്പൊ വരുന്നാ പറഞ്ഞത്.
വിമാനത്തിൽ ഉറങ്ങിക്കേ.
വിമാനത്തിൽ ഉറങ്ങിക്കല്ലേ വല്യമ്മ, വിമാനം ഇറങ്ങിക്കണ ഇപ്പൊ വരുന്നാ പറഞ്ഞത്.
ആ ബ്രോ, പേരക്കുട്ടി ഗൾഫിൽ നിന്ന് വരുണ്ടേ മാനു. ഓ എനിക്ക് മേക്കപ്പ് ബോക്സ് ഒക്കെ കൊണ്ടുവരാന്ന് പറഞ്ഞിക്കണടാ. ഓൾട്ടിക്കോ എടി, അനക്കെത്താ പറഞ്ഞേ?
എനിക്ക് മൊബൈൽ ഫോണാ പറഞ്ഞത്.
അനക്കെത്താ മാണ്ടേ പറഞ്ഞേ? പുള്ളി ടൗസറോ? നോക്കിയടാ, രാത്രി വീഡിയോ കോള് കാണാ. ലവ് യുടാ.
ഉജ്ജക്ക് കാല് കിട്ടാനേക്കണം, എന്നിട്ടും തള്ളക്ക് വീഡിയോ കോളാ.
നെറ്റപ്പ ചുട്ടരാ പീഡിയ കൊലായി വന്നോ? എത്താ വരുന്നേ?
അല്ലാ അതാ മാനുക്കാക്ക വരുന്നേ.
ഇതല്ലേ പറഞ്ഞ ഒരു സാധനവും കൊണ്ടുവരാക്കണ വലിയൊരു പെട്ടിയില് സാധനം കൊടുത്തിക്കണോ?
ആ മോൾട്ടിയെ അസ്സലാമു അലൈക്കും.
ഓ എന്റെ പാവം മാനു, അമ്മമാന്റെ കുട്ടി എത്താ മുണ്ടാത്തോ?
എന്തൊക്കെയാ വർത്താനം? വല്യമ്മ ഞാൻ ഇവിടെ എത്തിയില്ലേ?
അപ്പൊ ഇജ്ജ് പെരീന്നാ വരുന്നു, ദുബായിന്നല്ലേ? മോൾട്ടിയെ ഒന്ന് ഇവിടെ വന്നാ ഒന്ന് കുടിച്ചാ.
അതിന് വല്യമ്മ അതില് കൂടി വേണ്ട,
അടിക്കാ മോൾട്ടിയെ ഒന്ന് കുടിച്ചാ.
അതില് കാര്യായിട്ട് ആർക്കും ഒരു സാധനം. ഉം പോയിക്കോളി.
അമ്മമാന്റെ കുട്ടിക്ക് പത്തിനും കോയൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചാ പോയി തിന്നാ.
ആ
യാത്രയൊക്കെ നന്നായിനോ മോനോ?
ആ അത് ഞാൻ അവിടുന്ന് കുളിച്ച തോർത്തുണ്ടാണ്.
എത്ര റബ്ബേ എത്തത്തു.
അത് വിരിയാണ് വിരിയാണ്.
അല്ല
ആ അത് ഇപ്പൊ ഓട്ട ചെരുപ്പ് അവർക്ക് മറന്നു കൊണ്ടുവരുന്നു, അത് കൊണ്ടുവരാൻ പറഞ്ഞ.
അടച്ച റബ്ബേ,
ഇത് തൊലിമ
ആ അത് ഇപ്പാന്റെ തൊപ്പിയാണ്.
തന്തന്റെ തലയാണായി.
അത് കൊടുത്തിട്ടില്ല, ഇവിടെ ഉള്ള തൊപ്പി മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
അടച്ച തമ്പുരാൻ, എജ്ജത്ത് പണിക്ക് അവിടെ പോയിക്കണ ആക്രി കച്ചവടത്തിനാ പോയി. ഞാൻ ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞ ബാക്കപ്പ് ബോക്സ് എവിടെ?
അത് ഇന്നൊന്ന് പറയാനയച്ചാലല്ലേ
എവിടെ?
നിന്റെ ഫോൺ അവിടെ എന്നേ?
അതൊക്കെ വരും. അതിന് വല്യമ്മ ഞാനൊന്ന്
ഉമ്മമാന്റെ കുട്ടി ഒന്നും ഇങ്ങോട്ട് വന്നാനേ.
ഇത് പറയാനയക്കൂലല്ലോ നിങ്ങള്.